SIമാര് CIമാര് രാഷ്ട്രീയ പാർട്ടിയുടെ അടിമയും പേടിച്ചിരിക്കുന്നതുകൊണ്ട് ഈ PWD എഞ്ചിനീയർക്കൊന്നും എതിരെ കേസെടുക്കാൻ പറ്റില്ല. രാഷ്ട്രീയ കോമാളികൾ ട്രാൻസ്ഫർ ചെയ്ത്. പക്ഷെ എന്നാലും ഒരു ബിഗ് സല്യൂട്ട് കടവന്തറ പോലീസ് സ്റ്റേഷനിലെ SIക്ക്. നിയമം പുതിയതൊന്നും ഉണ്ടാക്കണ്ട, ഉള്ളതെടുത്ത് അങ്ങോട്ട് ഉപയോഗിച്ചാൽ മതി. ഒരു പോലീസ് സബ് ഇൻസ്പെക്ടറെയോ ഒരു കമ്മീഷണറെയോ ലെറ്റർ മാത്രം പോരാ റോഡ് വെട്ടിപ്പൊളിക്കാൻ. ആ കോൺട്രാക്ടറോട് ചോദിക്കുക, നിങ്ങളുടെ സാങ്ഷൻ പേപ്പർ എവിടെയെന്ന് ചോദിക്കുക, പച്ചക്ക് ചോദിക്കുക. എന്നെ തെറി പറയുന്നവരുടെ മുഴുവൻ ഷേവ് ചെയ്ത് തരാം. ഞാൻ കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്ക് എങ്ങനെ ഷേവ് ചെയ്ത് കൊടുക്കും? എന്തിന്നും ഏതിന്നും നക്കാൻ എത്ര കിട്ടും? അതാണ് നമ്മുടെ ശാപം. പാർട്ടി ശക്തി കാണിക്കാൻ തന്തക്കും തള്ളക്കും വിളിക്കരുത്. അവർ അവർ നിൽക്കേണ്ടിടത്തും നമ്മൾ നമ്മൾ നിൽക്കേണ്ടിടത്തും നിന്നുകൊണ്ട് ചോദ്യങ്ങൾ ചോദിച്ചാൽ ഈ നാട് നന്നാവും.
നമസ്കാരം. പച്ചയ്ക്ക് ചോദിക്കുന്നു എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ബെന്നി ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഇന്ന് നമുക്ക് അടുത്തത് ജനങ്ങളെ കൊണ്ട് ചോദ്യം ചോദിപ്പിക്കേണ്ട വിഷയം ഈ റോഡുകളിലെ ഗട്ടറാണ്. ഗട്ടറിൽ വീണ് ഒരുപാട് അപകട മരണങ്ങൾ വരെ നമ്മുടെ സംസ്ഥാനത്ത് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഗട്ടറുകൾ ഇല്ലാണ്ടാക്കുവാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? എന്ത് ചോദ്യമാണ് ചോദിക്കേണ്ടത്?
സത്യത്തിൽ ഈ കേരളത്തിലെ റോഡ് ഗട്ടർ, പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ ഒരു മഹാശാപമാണ്. ഒരു ദിവസം കേരളത്തിൽ, കൊച്ചു കേരളത്തിൽ 8 മുതൽ 10 പേരാണ് റോഡ് അപകടങ്ങളിൽ ദിവസം മരിക്കുന്നത്. നമ്മൾ ഹൈദരാബാദിൽ പ്ലെയിൻ വീണ് ഒരുമിച്ച് 300 പേര് മരിച്ചപ്പോൾ നമ്മൾ സങ്കടപ്പെട്ടു. പക്ഷെ നമ്മൾ 30 ദിവസം കൊണ്ട് 800 പേര് മരിച്ചാൽ നമുക്ക് പ്രശ്നമില്ല, കണക്ക് നോക്കാം.
ഒരു കണക്കാ കൃത്യമായ.
അപ്പോൾ ഒരു ദിവസം 8 മുതൽ 10 പേര് വരെ കേരളത്തിലെ റോഡിൽ വീണ് മരണപ്പെടുന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാന കാരണം അശാസ്ത്രീയമായ റോഡ് നിർമ്മാണവും ഗട്ടറുമാണ്. അതിൽ ഗട്ടറും ഞാൻ വീണ് വീണ് മടുത്തപ്പോൾ സ്വയം കണ്ടെത്തിയ ഒരു വഴിയാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നെ. അത് നിങ്ങൾ പോലീസ് സ്റ്റേഷനിലും PWD മറ്റേ മുനിസിപ്പാലിറ്റി സെക്രട്ടറി ഇവരെയൊക്കെ പ്രതിയാക്കിക്കൊണ്ട് ചില കളി കളിക്കാനുള്ള ഒരു വഴിയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഒന്നാമത്, ഒരു റോഡ് ഗട്ടർ കണ്ടാൽ നമ്മൾ 9846100100 DGPയുടെ ഓഫീസാണ് ഈ ഫോൺ നമ്പർ എടുക്കണം. അത് ബസ് അമിത വേഗത്തിൽ പോയാലും പലതിനും വിളിക്കാം. ഞാൻ ഈ നമ്പറിൽ അങ്ങോട്ട് വിളിക്കും. വിളിച്ചിട്ട് പറയും, ഇന്ന റോഡിൽ ഇന്ന കെട്ടിടത്തിന്റെ സമീപം ഇത്ര തെക്ക് പടിഞ്ഞാറ് മാറി കൃത്യമായി ആ ഗട്ടർ പറഞ്ഞു കൊടുക്കും. ആ ഗട്ടറിന് ഇത്ര അടി നീളവും, അതായത് മിക്കവാറും ഒരു ഗട്ടർ നമ്മൾ അളക്കുമ്പോൾ കാണുന്ന പോലെയല്ല, 4 അടി നീളവും 2.5 അടി വീതിയും 1.5 അടി താഴ്ചയും. താഴ്ച ഞാൻ എപ്പോഴും ഇത്തിരി കൂട്ടി പറയും കേട്ടോ, കാരണം ഇത് വേണമെങ്കിൽ തെളിക്കട്ടെ.
ഉവ്വ.
1.5 അടി താഴ്ചയും 2.5 അടി വീതിയും 4 അടി നീളവുമുള്ള ഈ കുഴിയിൽ ആരെങ്കിലും വീണ് മരിച്ചാൽ, ജീവഹാനി സംഭവിച്ചാൽ താങ്കൾ മാത്രമായിരിക്കും ഉത്തരവാദി എന്നാണ് ആദ്യം പരാതി പറയേണ്ടത്. എന്നിട്ട് ഒരു വെള്ള പേപ്പർ എടുത്തിട്ട് സ്ഥലത്തെ പോലീസ് സ്റ്റേഷൻ, സ്ഥലത്തെ മുനിസിപ്പാലിറ്റി, അവിടെ അറിയാവുന്ന എല്ലാവരെയും താങ്കൾ മാത്രമായിരിക്കും ഉത്തരവാദി എന്ന് പറഞ്ഞുകൊണ്ടും ആ കുഴിയുടെ നീളവും വീതിയൊക്കെ രേഖപ്പെടുത്തി ഒരു പരാതി കൊടുത്തിട്ട് അടിയിൽ ഒരു 2-3 വരിയും കൂടി എഴുതാം. ഈ കുഴി ഇന്ന് തന്നെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് ഞങ്ങൾക്കറിയാം, എന്നാൽ അവിടെ ഒരു അപായ സൂചന റിഫ്ലക്ടറൊക്കെ വെച്ച്, ആ പോളൊക്കെ വെച്ച്, ബോർഡുകൾ, സൈൻ ബോർഡുകൾ വെച്ച് ഇനി ഒരു മരണം സംഭവിക്കാതിരിക്കാൻ SI ആ ജോലി ചെയ്തേ പറ്റുള്ളൂ. അല്ലെങ്കിൽ അവിടെ വീണ് കാലൊടിഞ്ഞാൽ 5 ലക്ഷം രൂപ ഞാൻ മേടിച്ചു തരാം, അവിടെ വീണ് ചത്താൽ ഒരു 5 കോടി മേടിച്ചു തരാം, അല്ലെ കോടതി പറയണ നഷ്ടപരിഹാരം ഞാൻ മേടിച്ചു തരാം. ഇറങ്ങിത്തിരിക്കണം. DYFIയും SFIയും KSU ചെറുപ്പക്കാരുടെ വീരശൂര പരാക്രമികളായിട്ടുള്ള സംഘടനകൾ ഇതാണ് ചെയ്യേണ്ടത്. കൃത്യമായ പരാതി, ആ പരാതിയിൽ ഒരു ഉത്തരവാദി ഉണ്ടാവണം. അത് SI ആയിരിക്കും, CA ആയിരിക്കും, DGP ആയിരിക്കും, എഞ്ചിനീയർ ആയിരിക്കും. ശരിക്കും ഒരു SIക്ക് പരാതി കൊടുത്താൽ SI ചെയ്യേണ്ടെന്നാ ആദ്യം കൊണ്ട് അവിടെ ഒരു സിഗ്നൽ വെക്കുക. രണ്ടാമത് SI ഇതിന്റെ ബന്ധപ്പെട്ടവരെ അറിയിക്കുക, രേഖാമൂലം അറിയിക്കണം, മെയിലും. ഞാൻ എല്ലാ പരാതിയും മെയിലും കൂടി അയക്കും, അല്ലെ കിട്ടിയില്ലെന്ന് പറയും, കിട്ടിയില്ലെന്ന് പറയും.
പിന്നീട് പറയും കിട്ടിയില്ല എന്ന് പറയും.
അപ്പൊ മെയിലും കൂടി ചെയ്താൽ ഒന്ന്, ആലുവ മുതൽ എറണാകുളം വരെ ഗട്ടറിൽ പോലീസുകാർ സിഗ്നൽ വെച്ചെന്ന് വിചാരിച്ചോ, ആലുവയിൽ നിന്ന് എറണാകുളത്ത് വണ്ടി എത്താൻ 5 മണിക്കൂർ എടുക്കും. മാത്രമല്ല വണ്ടി പോണ പാമ്പ് പോണ പോലെ ഇരിക്കും, ഇങ്ങനെ വളഞ്ഞ്, അപ്പൊ ഇവിടെ ഗട്ടർ, പിന്നെ ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന്.
ഇത് അതുപോലെ രാത്രിക്ക് നല്ല രസമായിരിക്കും റിഫ്ലക്ടറൊക്കെ ഉള്ളത്,
അല്ല സാർ, ഇതൊരു ടൂറിസമാക്കി മാറ്റാൻ പറ്റും, റിയാസിന് പറ്റും, ആ വെച്ചിട്ട് മാറ്റാൻ പറ്റും.
റിഫ്ലക്ടറൊക്കെ.
രണ്ടാമത്തെ ഒരു കാര്യം, പരാതി SIക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പറയുന്നുണ്ട്, ഇനി ഈ കുഴിയിൽ വീണ് മരിച്ചാൽ താങ്കൾ മാത്രമായിരിക്കും ഉത്തരവാദി എന്ന് അതിൽ എഴുതണം. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്യും? ഈ ഏണി കൊണ്ടുപോയി PWD എഞ്ചിനീയർക്കോ കോർപ്പറേഷൻ എഞ്ചിനീയർക്കോ ബന്ധപ്പെട്ടവർക്കോ ഈ കോണി അവിടെ കൊണ്ടുപോയി ചേരും, നിങ്ങളത് എത്രയും പെട്ടെന്ന് നേരെയാക്കണം. അപ്പോൾ ഒരു പോലീസുകാരനും ഒരു ഗട്ടർ പെട്ടെന്ന് റിപ്പയർ ചെയ്യാൻ പറ്റില്ല. ഞാൻ കഴിഞ്ഞ ആഴ്ച ഗോശ്രീ പാലത്തിന്റെ അവിടെ വിളിച്ചു പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഈ സാറേ അവിടെ കുറെ ഗട്ടർ. ഞാൻ പറഞ്ഞു സിഗ്നൽ വെക്ക്, നിങ്ങൾ അതിൽ വീണ് ചത്ത പണി മേടിക്കും, ഞാൻ കോടതി പോകും, വേണ്ടി വന്നു ഞാൻ അതിൻ്റെ അകത്ത് വെറുതെ പോയി വീഴുമെന്ന് പറഞ്ഞു, കൈകാലം ഒടിഞ്ഞാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ കോടതി പോകുമെന്ന് പറഞ്ഞു. എൻ്റെ കൈ ഒടിഞ്ഞാൽ എനിക്ക് കാശ് മേടിക്കാമല്ലോ. അല്ല അവിടെ ആര് വീണാലും ഞാൻ അവരുടെ കേസ് ഫ്രീ ആയിട്ട് നടത്തുന്നത്. SI കൊണ്ടുപോയി അവിടെ ഇതൊക്കെ വെച്ചു. പക്ഷെ അപ്പോഴേക്കും ബ്ലോക്ക്. ഞാൻ പറഞ്ഞു സാറേ, സാറിനെ ഞാൻ വിഷമിപ്പിക്കണില്ല, നമ്മൾ തമ്മിൽ എന്ത് ശത്രു, സാറ് പോയി അതിൻ്റെ ബന്ധപ്പെട്ട എഞ്ചിനീയറും കോൺട്രാക്ടറും ഈ പരാതി കൊടുത്തിട്ട് താങ്കളായിരിക്കും ഉത്തരവാദി എന്ന് SI എഴുതണം. പക്ഷെ SIമാര് CIമാര് രാഷ്ട്രീയ പാർട്ടിയുടെ അടിമയും പേടിച്ചിരിക്കുന്നതുകൊണ്ട് ഈ PWD എഞ്ചിനീയർക്കൊന്നും എതിരെ കേസെടുക്കാൻ പറ്റില്ല, പരാതി കൊടുക്കാൻ പറ്റില്ല. പക്ഷെ ഇനി അത് ഞാൻ ചെയ്യിപ്പിക്കും. എൻ്റെ വാഹനമായിട്ട് ഞാനൊരു പ്രാവശ്യം ഒരു ധനത്തിൻ്റെ ഒരു മീറ്റിങ്ങിൽ മീറ്റിംഗ് കഴിഞ്ഞ് വരും, ഞാനും ഭാര്യയൊക്കെ ഉണ്ട്, എൻ്റെ XUV വണ്ടിയാണ്. ജവഹർ നഗർ കലാമന്ത്രയിൽ വാട്ടർ അതോറിറ്റി ഒരു 16 അടി നീളം, ഒരു 10 അടി വീതി, ഒരു 12 അടി താഴ്ചയിൽ പൈപ്പിടാൻ ഒരു കുഴി കുഴിച്ചിട്ട് അവിടെ ഒരു കയറ് കണ്ട് കെട്ടിയിട്ടുണ്ട്. ചാറ്റുമഴയുണ്ട്. ഞാൻ വന്ന് എൻ്റെ വണ്ടി അതിൻ്റെ അകത്തോട്ട് വീണുപോയി. 1.25 ലക്ഷം രൂപയ്ക്ക് XUV പണിതു. അത് ഞാൻ മുഴുവൻ ഇൻഷുറൻസിൽ നിന്ന് മേടിച്ചു.
ക്ലെയിം ചെയ്തു.
പക്ഷെ ഞാൻ ചാവാണ്ടിരിക്കണത് XUV ആയതുകൊണ്ടാണ്. ഞാൻ ചെറിയ ഇറങ്ങി ചത്തു, എൻ്റെ ഭാര്യയും എത്തു, കൊച്ചുമോളും ഉണ്ടായിരുന്നു. വലിയ വണ്ടി ആയതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ട. ഞാൻ എന്ത് ചെയ്ത് നേരെ കടവന്ത്ര പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കടവന്ത്ര പോലീസിലെ SI ഒരു ബിഗ് സല്യൂട്ട് അദ്ദേഹത്തിന്. അത് കഴിഞ്ഞിട്ട് രാഷ്ട്രീയ കോമാളികൾ ട്രാൻസ്ഫർ ചെയ്ത്, പക്ഷെ എന്നാലും ഒരു ബിഗ് സല്യൂട്ട് കടവന്ത്ര പോലീസ് സ്റ്റേഷനിലെ SIക്ക്. ഞങ്ങൾ പൂച്ചെണ്ടൊക്കെ കൊണ്ടു കൊടുത്തേക്ക് FIR ഇട്ട്.
ഓ, ഈ കേസിൽ
എൻ്റെ കേസിൽ വാട്ടർ അതോറിറ്റിയുടെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്കും കോൺട്രാക്ടർക്കും എതിരെ ജാമ്യമില്ല വെച്ച് കേസെടുത്ത് ജീവഹാനി സംഭവിക്കണം. FIR ഇട്ട് ഞാൻ കേസ്. പക്ഷെ പോലീസ് ഈ SI മാറിക്കഴിഞ്ഞ് പിന്നെ വന്ന SI കുറ്റപത്രം കൊടുത്തപ്പോൾ ഇവർക്ക് പോകാൻ വേണ്ടി ചെറുമീനെ പിടിക്കാൻ വലിയ വലയായിട്ട് വന്ന പണി ഇത് രക്ഷിച്ചു. പിന്നെ ഞാൻ അത്രയാക്കില്ല, FIR എങ്കിലും ഇട്ടല്ല. അതിനുശേഷം ഇപ്പോൾ കേരളത്തിൽ എൻ്റെ ഈ പരാതിക്ക് ശേഷം എവിടെ ഒരു വലിയ ഗട്ടറുണ്ടെങ്കിലും ലൈറ്റ് വെക്കും. അത് ഞാൻ പറഞ്ഞേക്കണം, മണ്ണെണ്ണ ഒഴിച്ച വിളക്ക് വെക്കണമെന്ന് പറഞ്ഞാൽ മറ്റേ ചാർജ് തീർന്നു പോകും.
ഉവ്വ
അരിക്കലാമ്പെന്നൊരു വാക്കുണ്ട്, ഇതൊക്കെ കേസിന് വേണ്ടി കേട്ടിട്ടുണ്ട്.
ഉവ്വ ഉവ്വ.
മണ്ണെണ്ണ ഒഴിച്ച് കാറ്റടിച്ചാൽ കെടാത്ത ചൊമ്പ അരിക്കലാമ്പ് വെക്കണം. ഞാൻ വെപ്പിച്ച് കാണിച്ചു തരാം. നിയമം പുതിയതൊന്നും ഉണ്ടാക്കണ്ട, ഉള്ളതെടുത്ത് അങ്ങോട്ട് ഉപയോഗിച്ചാൽ മതി. അങ്ങനെ ഞാൻ ജവഹർ നഗറിൽ നമ്മുടെ ജേക്കബ് തോമസ് IPS ആയിരുന്ന അദ്ദേഹത്തിൻ്റെയൊക്കെ വീടിൻ്റെ അടുത്തുള്ള ഒരു വലിയ കുഴിയിൽ വീഴുകയും വാട്ടർ അതോറിറ്റി എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ, കേരള വാട്ടർ അതോറിറ്റി അതിൻ്റെ കോൺട്രാക്ടറെ ജാമ്യം എടുക്കേണ്ടി വന്ന് FIR ഇട്ട്. ഇങ്ങനെ കുറച്ച് പോലീസുകാർ കൃത്യമായിട്ട് റോഡിൻ്റെ കോൺട്രാക്ടർക്കും എഞ്ചിനീയർക്കും എതിരെ കേസെടുത്താൽ, എടുപ്പിച്ചാൽ DYFIക്കും SFIക്കും KSUവിനും പ്രതിപക്ഷ നേതാവ് VD സതീശനും ഒരു സല്യൂട്ട് അപ്പ തരും. ഇപ്പൊ തന്നെ ഇല്ലാട്ടാ.
അപ്പൊ ഇതിനകത്ത് ഇപ്പൊ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ പറയുക, ഈ അദാനി ഗ്യാസിന് വേണ്ടിയിട്ട് ഈ പോക്കറ്റ് റോഡുകളും മുനിസിപ്പാലിറ്റി റോഡുകളും ഒക്കെ ഈ കുത്തിപ്പൊളിച്ച് ഗട്ടർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ വേണമെങ്കിൽ ആളുകൾക്ക് പ്രതികരിക്കാലോ അല്ലേ?
അല്ല, അതൊന്നും വേണ്ട. benny joseph തന്നെ മരിച്ചുപോയ അഡ്വക്കേറ്റ് ആന്റണി പോൾ, അദ്ദേഹത്തെ സ്മരിക്കുന്നു. എനിക്ക് വേണ്ടി സൗജന്യമായി കേസ് നടത്തി തന്നെ. സൗജന്യമായി കേസ് നടത്താൻ വക്കീലുമാരില്ല. കൂടുതലും വക്കീലുമാര് എൻ്റെ അനുഭവത്തിൽ കൂടുതലും. എന്നാൽ അഡ്വക്കേറ്റ് ആന്റണി പോൾ എൻ്റെ ഒരു കട്ടറിൻ്റെ ഒരു കേസ് നടത്തിയ സമയത്ത് കേരള ഹൈക്കോടതിയുടെ ഒരു ഉത്തരവ് മേടിച്ചിട്ടുണ്ട്. കളക്ടറിൻ്റെ നേതൃത്വത്തിൽ എല്ലാം 3 മാസം വെട്ടിപ്പൊളിക്കുന്നതിന് മുമ്പ് പോലീസിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് പോരാ. ശ്രദ്ധിച്ചു കേട്ടോണം, കേരളത്തിലുള്ള എല്ലാ കളക്ടർമാർക്കും ഇത് ബാധകമാണ്. കേരളത്തിലുള്ള എല്ലാ ജനങ്ങൾക്കും ഈ കോടതി ഉത്തരവ് ബാധകമാണ്. ഞാൻ PWD മിനിസ്റ്ററെയും PWD എഞ്ചിനീയറിനെയും ജില്ലാ കളക്ടർമാരെയും പ്രതി ചേർത്താണ് കേസ് കൊടുത്തത്. ആ കേസിൽ ഞങ്ങൾക്ക് വന്നേക്കണ ഓർഡർ അതൊരു വിധിയല്ലായിരുന്നു, ഒരു ഇതാണ്. അത് പറഞ്ഞേക്കണ ഇങ്ങനെയാണ്: 3 മാസം കൂടുമ്പോൾ മീറ്റിംഗ് കൂടുക, ഒരു റോഡ് പൊളിക്കുന്നതിന് മുമ്പ് എന്തിനാണ് പൊളിക്കുന്നതെന്നും അത് എന്ന് തുടങ്ങുമെന്നും എന്ന് ഗതാഗതത്തിന് തുറന്നു കൊടുക്കുമെന്നും പറയണം കോൺട്രാക്ടർ. ഒരു പോലീസ് സബ് ഇൻസ്പെക്ടറെയോ ഒരു കമ്മീഷണറെയോ ലെറ്റർ മാത്രം പോരാ റോഡ് വെട്ടിപ്പൊളിക്കാൻ. ഇന്ന് പല ആൾക്കാരെയും ജനങ്ങളെ പറ്റിക്കണത് ഇതേ പോലീസിന്റെ കത്തുണ്ടെന്ന് പറയും, ആൾക്കാർ പേടിക്കും. പോലീസിന്റെ കത്തുകൊണ്ട് റോഡ് വെട്ടിപ്പൊളിക്കാൻ പറ്റില്ല. ഒരു എമർജൻസി ഇലക്ട്രിക് ലീക്ക് ഉണ്ട്, വാട്ടർ പൊട്ടി ലീക്കായി പോകണമെങ്കിൽ അവർക്ക് ഒന്നുമില്ലാണ്ടോ അത് റിപ്പയർ ചെയ്യാം. പക്ഷെ വെട്ടിപ്പൊളിക്കുകയാണെങ്കിൽ കളക്ടറിന്റെ കത്ത് വേണം, കോർപ്പറേഷൻ സെക്രട്ടറിയുടെ വേണം, പോലീസിന്റെ വേണം, PWD, ആ 5 ഓ 6 ഡിപ്പാർട്ട്മെന്റിന്റെ ഉത്തരവില്ലാണ്ട് റോഡ് വെട്ടിപ്പൊളിക്കാൻ പാടില്ല. അതുകൊണ്ട് കേരളത്തിൽ എവിടെ റോഡ് വെട്ടിപ്പൊളിക്കുമ്പോഴും സാമൂഹ്യ പ്രവർത്തകർ, കടപ്പാടുള്ള ജനങ്ങളോട് സേവന മനോഭാവമുള്ളവർ ആ കോൺട്രാക്ടറോട് ചോദിക്കുക, നിങ്ങളുടെ സാങ്ഷൻ പേപ്പർ എവിടെയെന്ന് ചോദിക്കുക, പച്ചക്ക് ചോദിക്കുക എവിടെ. അപ്പോൾ ഒരു SIയുടെ പേപ്പർ തന്നാൽ അത് കയ്യിൽ മടക്കി വെച്ചാൽ മതി, അത് കക്ഷത്തിൽ വെച്ചാൽ മതി. ഈ കോൺട്രാക്ടറുടെ അടുത്ത് കളക്ടർ കൊടുത്തതും ഇത് എന്ന് പണിയുമെന്നും എന്തിനാണ് പണിയണമെന്നും എന്ന് തീർക്കുമെന്നും അതിൻ്റെ അകത്ത് ഉണ്ടാവണം. അല്ലാണ്ട് ഒരു ലക്ഷം കള്ളാസ് പോരാ.
അല്ല, പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ വെട്ടിപ്പൊളിക്കുന്നതൊന്നും ആരോടും ചോദിച്ചിട്ടോ ഒരു പെർമിഷൻ എടുക്കണോ വെട്ടിപ്പൊളിച്ചുകൊണ്ടിരിക്കുന്നത്.
നമ്മളിപ്പോൾ ക്യാമറ ഇട്ട് വാ, ഞാനൊരു 2 സ്ഥലത്ത് നിന്ന് കോൺട്രാക്ടറെ കൊണ്ട് ഇത് എടുപ്പിക്കാം, അല്ലെ പോലീസിനെ കൊണ്ട് ഞാൻ കേസ് എടുപ്പിക്കാം. പക്ഷെ എനിക്കിത് മുഴുവൻ കേരളത്തിലെ മുഴുവൻ ഷെവരും എനിക്ക് ചെയ്യാൻ പറ്റുമോ? ഞാൻ തൻ്റെ ചെയ്തു തരാം, എന്നെ തെറി പറയുന്നവരുടെ മുഴുവൻ ഷേവ് ചെയ്ത് തരാം. ഞാൻ കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്ക് എങ്ങനെ ഷേവ് ചെയ്ത് കൊടുക്കും? തെറി കേട്ടും മതിയായി. പക്ഷെ കേരളത്തിലെ ജനങ്ങൾക്ക് എവിടെ റോഡ് വെട്ടിപ്പൊളിക്കണ്ടെങ്കിലും പോലീസിന്റെ മാത്രം കത്ത് പോരാ, കളക്ടറുടെ വേണം, പഞ്ചായത്ത് പ്രസിഡന്റ് സെക്രട്ടറിയുടെ വേണം, നിരവധി വകുപ്പിന്റെ വേണം. ആ കത്തിൽ, ആ വെട്ടിപ്പൊളിക്കാൻ കൊടുത്ത കത്തിൽ എന്തിനാണ് വെട്ടിപ്പൊളിക്കണമെന്നും എന്ന് ആ പണി പൂർത്തീകരിച്ചുകൊണ്ട് ഗതാഗത യോഗ്യമാക്കണമെന്ന് ആ കത്തിൽ വേണമെന്ന് ഞാൻ കോടതിയിൽ നിന്ന് മേടിച്ച ഉത്തരവാ. എന്താ നടപ്പാക്കാത്തത്? ഞാൻ എൻ്റെ പിള്ളേരുടെ അപ്പി കോരാനാണ് ഈ കോടതിയിൽ നിന്ന് ഉത്തരവ് മേടിച്ചത്. എൻ്റെ മക്കൾക്ക് ആപ്പിൾ മേടിച്ചു കൊടുക്കേണ്ട കാശിനാണ് ഞാൻ ഈ കേസ് നടത്തിയത്. അപ്പൊ ഇതുണ്ട്. ഇനി ഒരു കാര്യം അറിയോ, ജൂൺ ജൂലൈ മാസങ്ങളിൽ മഴക്കാലമാണെന്ന് എല്ലാവർക്കും അറിയാം. ആ സമയത്ത് റോഡ് വെട്ടി പൊളിക്കാൻ പാടില്ലെന്നൊരു ഉത്തരവുണ്ട്. ഇതൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് മഴക്കാലം വരുമ്പോൾ പണിത കുറെ കാശ് കിട്ടും. കാരണം ഈ ഡിസാസ്റ്റർ മാനേജ്മെന്റ് എന്നൊക്കെ പറഞ്ഞ ഒരു സാധനം സത്യത്തിൽ ജനങ്ങളെ സഹായിക്കാനുള്ളതല്ല. വേണമെങ്കിൽ അതിനൊരു കേസെടുത്തു. ഇവർക്ക് ഈ സമയത്ത് പലപ്പോഴും ചൂരൽമടയായാലും ഇതൊക്കെ ടെൻഡർ ഇല്ലാണ്ട് വലിയ ഇതില്ലാണ്ട് എസ്റ്റിമേറ്റ് ഒക്കെ പാസ്സാക്കി എടുക്കാം.
ഓ,
നമ്മുടെ കേരളത്തിലെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എന്തിന്നും ഏതിന്നും നക്കാൻ എത്ര കിട്ടും, അതാണ് നമ്മുടെ ശാപം.
അടിയന്തര സാഹചര്യങ്ങളെ മുതലെടുക്കുന്നുണ്ട്.
മുതലെടുക്കും. ദുരന്തത്തെ സ്നേഹിക്കുന്ന ഭരണാധികാരികൾ, കാരണം ദുരന്തത്തിൽ കൈയിട്ട് വരാം, അത് മാറണം. ശവം പോലും തിന്നരുത്. മഴക്കാലത്തിന് മുമ്പ് നമുക്ക് എത്ര കൊല്ലം ജൂൺ ജൂലൈയിൽ മഴ, അല്ലാണ്ട് വല്ലപ്പോഴാണ് ഇത് മാറിപ്പെയ്യണം. കാണേം തോടൊക്കെ ഇപ്പോഴും നിങ്ങൾ നോക്കിക്കോ, ഞാൻ നോക്കുമ്പോൾ പനമ്പിള്ളാറിലൊക്കെ തോട്ടി കിടന്ന് മാന്തോൺ. ഇത് ഇവർക്ക് 2 മാസം മുമ്പ് ചെയ്തുകൂടെ?
തീർച്ചയായിട്ടും.
ഇത് കോരി വെച്ചാൽ ഉടനെ തന്നെ ഇതിൽ വീഴുമല്ലേ? മഴക്കാലത്ത് റോഡ് വെട്ടിപ്പൊളിക്കുമ്പോൾ 2 പ്രശ്നമുണ്ട്. വെള്ളം നിറഞ്ഞു കിടക്കുന്നതുകൊണ്ട് കുഴിയറിയില്ല. എൻ്റെയും തൻ്റെയൊക്കെ മാതാപിതാക്കളും മക്കളുമാണ് ആ കുഴിയിൽ വീണ് ചാവണം. ഞാൻ പേപ്പർ വായിക്കുമ്പോൾ 18 വയസ്സുള്ള രോഹിത് ചാലക്കുടിയിൽ വണ്ടി ഇടിച്ചു മരിച്ചു എന്ന് പറഞ്ഞാൽ ഞാൻ ആ രോഹിത്തിനെ കാണുന്നത് എൻ്റെ മകനായിട്ടാണ്. അതാണ് എൻ്റെ കുഴപ്പം. നമ്മൾ അങ്ങനെ കാണരുത്. സിബിയുടെ മോൻ ചത്താ സിബിയുടെ മോൻ പോയി, എൻ്റെ മോൻ ചത്താ എനിക്ക് പോയി. എൻ്റെ മോനെ പട്ടി അടിച്ചാലും നിങ്ങളുടെ മോനെ പട്ടി അടിച്ചാലും പട്ടി കടിക്കുമ്പോൾ മാത്രമേ ഉള്ളൂ നമുക്ക് തെരുവ് പട്ടിയുടെ വിഷയം തന്നെ ഉള്ളൂ. അത് മാറണം, മാറി ചിന്തിക്കണം. ഇനിയെങ്കിലും ക്യാൻസറിൻ്റെ 4-ാം സ്റ്റേജ് എത്തിയ കേരളത്തെ രക്ഷിക്കണമെങ്കിൽ DYFI, SFI, KSU യുവാക്കളുടെ സംഘടനകളും വിദ്യാർത്ഥികളും കോളേജിൻ്റെ NSS ഒക്കെ ജനാധിപത്യത്തിൽ ഇടപെട്ട് benny joseph കാണിച്ചു തന്നിരിക്കുന്ന നല്ല മാതൃകകൾ. പാലാരിവട്ടം പാലത്തുമ്മേ ഞാൻ ചെയ്തത് ഗതികെട്ടിട്ടാണ്. അത്രയും വലിയ പാലം 20 കോടിക്ക് പൊളിച്ചു പണിതിട്ട് അതിൻ്റെ അകത്ത് പ്രതിയില്ല എന്ന് വിജിലൻസ് പറഞ്ഞാൽ അൺഡ്രൈവർ മാത്രമല്ല, അന്ന് എൻ്റെ തലമുറിച്ച് തന്നെ ഒന്നും എനിക്കുണ്ടായിരുന്നു. കാരണം അത്രയും നാണം കെട്ട ഭരണാധികാരികൾ കേരളം ഭരിക്കുമ്പോൾ 20 കോടി രൂപക്ക് നമ്മുടെ ബഹുമാന്യനായ ശ്രീധരൻ പാലാരിവട്ടം പാലം പൊളിച്ചത് നിങ്ങൾക്കറിയാലോ. ഈ 20 കോടി ആരുടെ?
നമ്മുടെയൊക്കെ തന്നെ.
നമ്മുടെ. പക്ഷെ അതിൽ പ്രതിയുണ്ടോ? ആ പ്രതിയെ ശിക്ഷിച്ചോ? കല്ലോ അത്രയും. അവിടെ വേദനിക്കുന്ന ഒരു പുതിയ തലമുറ ഉണ്ടായാൽ ജനാധിപത്യം നന്നാവും, നല്ല റോഡുകളുണ്ടാവും. ഗട്ടറിൽ വീണ് നടു റോഡിലെ പെടുമരണക്കുഴികൾ ഇല്ലാതായാൽ കുറെ മരണങ്ങൾ ഒഴിവാക്കാം. ശ്രമിച്ചു നോക്ക്, പച്ചക്ക് നിങ്ങൾ ചോദിച്ചു നോക്കൂ. ചോദിച്ചാൽ കിട്ടും, കിട്ടിയിരിക്കും. ചോദിക്കേണ്ട വിധത്തിൽ ഭരണഘടനയനുസരിച്ച് നിയമാനുസൃതം നിയമവാഴ്ചക്ക് വേണ്ടി ചോദിക്കണം. അല്ലാണ്ട് പാർട്ടി ശക്തി കാണിക്കാൻ തന്തക്കും തള്ളക്കും വിളിക്കരുത്. മാന്യമായി DGPനെയും കളക്ടറെയും മുഖ്യമന്ത്രിയെയും മാന്യമായി എനിക്കും നിങ്ങൾക്കും ചോദ്യം ചെയ്യാനുള്ള അവകാശമുണ്ടെന്ന് ആദ്യം മനസ്സിലാക്കണം. ചില ഊച്ചാളി പോലീസുകാർ നമ്മൾ ചോദ്യം ചോദിക്കുമ്പോൾ നമ്മളെ വന്ന് വിരട്ടാൻ നോക്കും. വിരട്ടുമ്പോൾ അവരോട് പറയേണ്ട, ഈ വെച്ചിരിക്കുന്ന നക്ഷത്രവും താങ്കളുടെ കാക്കിയും യൂണിഫോമും താങ്കളുടെ മക്കൾ കഴിക്കുന്ന ഭക്ഷണവും ഞാൻ തരുന്ന നികുതി പണമാണ്. ആ നികുതി പണത്തിന്റെ ന്യായമായ ചോദ്യങ്ങൾ ചോദിക്കാൻ നമുക്ക് അവകാശമുണ്ട്. മെക്കിട്ട് കയറരുത്. പോലീസുകാർ നമ്മുടെ സഹോദരി സഹോദരന്മാരാണ്. അവർ മാനത്ത് മഴ പെയ്തപ്പോൾ ഒന്നും വീണതല്ല. അവരും ഏതോ അപ്പനും അമ്മയൊക്കെ വളർത്തി യൂണിഫോം ഇട്ട് കൊടുത്താൽ അവർ അവർ നിൽക്കേണ്ടിടത്തും നമ്മൾ നമ്മൾ നിൽക്കേണ്ടിടത്തും നിന്നുകൊണ്ട് ചോദ്യങ്ങൾ ചോദിച്ചാൽ ഈ നാട് നന്നാവും. അവരുടെ കർത്തവ്യവും ഡ്യൂട്ടിയും അവരും ചെയ്യുക. നമ്മൾ നമ്മുടെ അവകാശങ്ങൾ ചോദിക്കുന്നതിനോടൊപ്പം നമ്മുടെ കടമയും നിർവഹിക്കാൻ പുതിയ തലമുറക്കാവട്ടെ. അതായിരിക്കണം പച്ചക്ക് ചോദിക്കാനുള്ളത്. പച്ചക്ക് ചോദിച്ചാൽ ജനാധിപത്യം നന്നാവും.
ഉണരൂ ഉപഭോക്താവെ ഉണരൂ എന്ന പരസ്യം നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ജനങ്ങൾ ഉണരുക, ചോദ്യങ്ങൾ ചോദിക്കുക, നമ്മളുടെ പരിസരങ്ങൾ വൃത്തിയായി സൂക്ഷിക്കേണ്ടതുണ്ട്, അപകടങ്ങൾ വരാതിരിക്കേണ്ടതുണ്ട്. ഇതൊക്കെ നമ്മുടെ കൂടി ഉത്തരവാദിത്വമാണ് എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.